നമസ്കാരം, AsianGraph ന്യൂസിലേക്ക് സ്വാഗതം. സെറിബ്രൽ പാൾസി ബാധിച്ച ജഫ്രി അമൻ എന്ന ജെറിമോന് ഇനി സ്കൂളിലേക്കുള്ള യാത്ര കഠിനമാകില്ല. മാത്രമല്ല, ഏറെ നാളത്തെ കാത്തിരിപ്പിനും ഓഫീസുകൾ കയറിയിറങ്ങിയുള്ള രക്ഷിതാക്കളുടെ നെട്ടോട്ടത്തിനും അറുതിയായി. മുന്നൂര് പാറക്കാന്തൊടി ആദിൽ നസീഹിന്റെയും ജസ്നയുടെയും മകൻ ജഫ്രി അമൻ ചിറ്റാരിപ്പിലാക്കൽ പ്രതീക്ഷ സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ്. സ്കൂളിലേക്കെത്താൻ മെയിൻ റോഡ് വരെ വല്യമ്മ ഹഫ്സത്തോ ഉമ്മയോ എടുത്തുകൊണ്ടുപോവുകയാണ് പതിവ്. ഇതിനായി മാതാവ് ജസ്നയ്ക്ക് ജോലി രാജിവെക്കേണ്ടി വന്നു. വീട്ടുപടിക്കൽ വാഹനമെത്തുന്ന റോഡ് നിർമ്മിച്ചു തരണമെന്നാവശ്യപ്പെട്ട് മുട്ടാത്ത വാതിലുകളില്ല. എളിമ്പിലാശ്ശേരി ചെറുതടം റോഡിന് ഒരുപാട് ശ്രമങ്ങൾക്കുമൊടുവിൽ സ്ഥലം വിട്ടുകിട്ടിയെങ്കിലും യാഥാർത്ഥ്യമാകാൻ ഏറെ കടമ്പകൾ കടക്കേണ്ടി വന്നു. ഭിന്നശേഷിക്കാരുടെ പരാതികൾക്കും ആവശ്യങ്ങൾക്കും മുൻഗണന കിട്ടുമെന്ന ധാരണയിൽ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും നിരന്തരം കണ്ടു. പഞ്ചായത്തിലേക്ക് വിളിപ്പിച്ച് ചർച്ച നടത്തിയിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ജില്ലാ കളക്ടർ, വനിതാ കമ്മീഷൻ, ശിശുക്ഷേമ കമ്മീഷൻ, MLA, MP തുടങ്ങിയവർക്ക് പരാതികൾ നിരന്തര സമ്മർദ്ദത്തിന് ശേഷമാണ് ഫണ്ട് അനുവദിച്ചതും റോഡായതും.
തുടർന്ന്
ഇവരെ അവഗണിച്ച് ഇതിനിടെ ചിലർ ഉദ്ഘാടനവും നടത്തി. ഇതിൽ പ്രതിഷേധിച്ച് ഞായറാഴ്ച ജഫ്രി നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ റോഡിന്റെ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂറും പങ്കെടുത്തു.